നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇനി ബ്രിട്ടനിൽ കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിലെത്തിയാൽ കുടിയേറ്റ നിയമത്തിൽ അടിമുടി മാറ്റമുണ്ടാകും എന്ന സൂചനകളാണ് വരുന്നത്. ബ്രിട്ടനിൽ പഠനം പൂർത്തിയാക്കിയവർക്ക് വിസ പുതുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അധികാരത്തിൽ ഇത്രനാളും ഇരുന്ന കൺസർവേറ്റീവ് പാർട്ടി ഇതുവരെയും കുടിയേറ്റക്കാർക്ക് അനുകൂല നിലപാട് തന്നെയാണ് എടുത്തിരുന്നത്. സാധാരണക്കാർക്ക് പോലും സ്റ്റുഡന്റ് വിസയിൽ ചെന്നവർക്ക് വർക്ക് പെർമിറ്റ് കിട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ സാഹചര്യം മാറിയിട്ടുണ്ട്. നിയമപരമായി വിസയും വർക്ക് പെർമിറ്റും ഉണ്ടെങ്കിൽ പോലും ഇനിയും യു കെയിൽ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാകും എന്ന രീതിയിലേക്കാണ് സാഹചര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോഴുള്ള ലേബർ പാർട്ടി സർക്കാർ കുറച്ചുകൂടി ഉദാരമനസ്കത കുടിയേറ്റക്കാരോട് കാണിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ കൺസർവേറ്റീവ് പാർട്ടിക്ക് ഇമിഗ്രേഷൻ കാര്യത്തിൽ ചില തെറ്റുകൾ പറ്റിയതിന്റെ ഭാഗമായാണ് അനധികൃതമായി എത്തുന്നവർ ബ്രിട്ടനിൽ പൗരത്വത്തിനുള്ള അവകാശം നേടിയെടുത്തിരുന്നത്. ഏതു വിധേനയും ബ്രിട്ടനിലെത്തി അഭയാർത്ഥി ക്യാമ്പിലോ ഷെൽട്ടർ ഹോമിലോ പത്ത് വർഷം പൂർത്തിയാക്കിയാൽ പൗരത്വത്തിന് പരിഗണിക്കുന്നതായിരുന്നു നിലവിലുള്ള രീതി. ഇത് മനസ്സിലാക്കിയാണ് ദിവസേന ജീവൻ പണയം വെച്ചുപോലും നൂറുകണക്കിന് ആളുകൾ ഇംഗ്ലീഷ് ചാനൽ കടന്ന് ബ്രിട്ടനിൽ എത്തിയിരുന്നതും. ഇതുതന്നെയാണ് കൺസർവേറ്റീവ് പാർട്ടിയുടെ തോൽവിക്ക് കാരണമായി മാറിയത്. ഇതിന്റെ ഫലമായി രൂപം കൊണ്ടതാണ് റിഫോം യു കെ. കൺസർവേറ്റീവ് പാർട്ടിയെ പിന്തുണച്ചവർ റിഫോം യു കെയുടെ ഭാഗമായി മാറുകയായിരുന്നു. ഇതാണ് ലേബർ പാർട്ടിയുടെ വിജയത്തിന് കാരണമായത്. അഭയാർത്ഥികളുമായി ബന്ധപ്പെട്ട് കർശന നിലപാടുകൾ കൈക്കൊള്ളുന്ന നെയ്സൽ ഫരാജിന്റെ റിഫോം യു കെ പാർട്ടിയുടെ അഭിപ്രായ സർവേകളിലെ കുതിച്ചുകയറ്റമാണ് കീർ സ്റ്റാമർ സർക്കാരിനെ ഇത്തരത്തിലുള്ള കടുത്ത നടപടികളിലേക്ക് നയിച്ചതെന്ന് നിരീക്ഷകർ വിലയിരുത്തി. ഇതോടെ അനധികൃതമായി ബ്രിട്ടനിലെത്തുന്നവർ ബ്രിട്ടീഷ് പൗരന്മാരാകുന്നത് തടയും എന്നാണ് മുതിർന്ന ലേബർ എം പിമാർ പറയുന്നത്. ഇന്ത്യക്കാരെയും ഈ നടപടികൾ കാര്യമായി തന്നെ ബാധിക്കും. അമേരിക്കയ്ക്ക് പിന്നാലെയാണ് ബ്രിട്ടനും നിലപാടുകൾ കടുപ്പിക്കുന്നത്. ഇനി കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിലെത്തിയാൽ പെർമനന്റ് റെസിഡൻസ് കിട്ടാനുള്ള കാലയളവ് ഇപ്പോഴത്തെ അഞ്ചു വർഷത്തിൽ നിന്നും പത്ത് വർഷമാക്കാനും പൗരത്വം ലഭിക്കാനുള്ള കാലയളവ് ഒരു വർഷത്തിൽ നിന്ന് അഞ്ചു വർഷമാക്കി മാറ്റാനുമാണ് നിർദ്ദേശം. വരുമാനം, ജോലി, ബെനിഫിറ്റുകൾ തുടങ്ങിയ അനേകം കാര്യങ്ങളിൽ നിയന്ത്രണം കൊണ്ടുവരുമെന്നാണ് കെമിയുടെ പ്രഖ്യാപനം. ഈ നിർദ്ദേശങ്ങൾ നടപ്പിലാകുകയാണെങ്കിൽ വർക്ക് പെർമിറ്റിൽ യു കെയിൽ എത്തിയിട്ട് ഒരു കാര്യവും ഇല്ല എന്ന സാഹചര്യമായിരിക്കും ഉണ്ടാകുന്നത്. ഇപ്പോൾ അഞ്ചു വർഷം തുടർച്ചയായി ഇവിടെ ജോലി ചെയ്താൽ പെർമനന്റ് റെസിഡൻസി കിട്ടും. ഇതിനുശേഷം ഒരു വർഷം കൂടി യു കെയിൽ ജീവിച്ചാൽ പൗരത്വവും കിട്ടും. രണ്ട് തവണ വലിയ ഫീസ് അടച്ചാണ് വിസ അപേക്ഷകൾ നൽകേണ്ടത്. ഇതിനുശേഷം പെർമനന്റ് റെസിഡൻസിക്ക് വലിയ ഫീസ് അടച്ച് വീണ്ടും അപേക്ഷിക്കേണ്ടതുണ്ട്. പെർമനന്റ് റെസിഡൻസി കിട്ടാനുള്ള കാലാവധി പത്ത് വർഷമാകുന്നതോടെ ഇരട്ടിയിലധികമാണ് ചെലവാകുന്നത്. ഈ പത്ത് വർഷവും യാതൊരു ബെനിഫിറ്റുകൾക്കും യോഗ്യത ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം. സാധാരണക്കാർക്ക് താങ്ങാനാകുന്നതിൽ കൂടുതൽ നിയന്ത്രണങ്ങളാണ് കൊണ്ടുവരുന്നത് എന്നാണ് കൺസർവേറ്റീവ് പാർട്ടി പറയുന്നതും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തിന് ശേഷം പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർ അതിനു മുൻപ് അനധികൃതമായി യു കെയിൽ എത്തിയവരാണെങ്കിൽ അവർക്ക് പൗരത്വം നിഷേധിക്കും എന്നാണ് ഇതിൽ വ്യക്തമായി പറയുന്നത്.
അനധികൃതമായി എത്തിയിട്ട് എത്ര കാലമായി എന്നതിന് പ്രസക്തിയുണ്ടാകില്ല. സാധുവായ എൻട്രി ക്ലിയറൻസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ട്രാവൽ ഓതറൈസേഷൻ ഇല്ലാതെ അപകടകരമാം വിധം യാത്ര ചെയ്തെത്തുന്നവർക്ക് പൗരത്വം നിഷേധിക്കുവാൻ തന്നെയാണ് മാർഗനിർദ്ദേശ രേഖകളിൽ പ്രത്യേകം എടുത്തു പറയുന്നതും. ഈ സാഹചര്യത്തിൽ ഇനി ബ്രിട്ടനിലേക്ക് പോകുക എന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ അവിടെയുള്ളവരുടെ കാര്യം എങ്ങനെയാണെന്ന് ഇതുവരെ വ്യക്തമായി പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവിടെയുള്ള പൗരത്വം കിട്ടിയിട്ടില്ലാത്ത മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് കൺസർവേറ്റീവ് പാർട്ടി അടുത്തെങ്ങും അധികാരത്തിൽ വരരുത് എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയൂ. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.